Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Vaniyamkulam മാന്നന്നൂരിൽ വീടുകളിലേക്ക് ഭീമമായ തുക ബില്ല് വന്ന സംഭവത്തിൽ ആശ്വാസ നടപടിയുമായി water അതോറിറ്റി. ബില്ല് അടയ്ക്കണമെന്ന നിർദ്ദേശം water അതോറിറ്റി പിൻവലിച്ചു. മാന്നന്നൂരിലെ കുടുംബങ്ങൾക്കാണ് പതിനായിരം മുതൽ എൺപത്തി അയ്യായിരം രൂപ വരെ ബില്ല് ലഭിച്ചത്. മാന്നന്നൂർ, ചെറുകാട്ടുപുലം ഭാഗങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതലാണ് പുതുതായി എടുത്ത കണക്ഷനുകളിൽ വെള്ളം ലഭിക്കാൻ തുടങ്ങിയത്. അഞ്ച് മാസത്തിനിടെ രണ്ട് ബില്ലുകളാണ് കണക്ഷൻ എടുത്തവർക്ക് ലഭിച്ചത്. ആദ്യത്തെ ബില്ലിൽ മിനിമം തുകയായ എഴുപത്തിനാല് രൂപ അടയ്ക്കണമെന്നായിരുന്നു രേഖപ്പെടുത്തിയത്. എന്നാൽ മാസങ്ങൾ പിന്നിട്ടപ്പോൾ ബില്ലിൽ പതിനായിരങ്ങളുടെ വ്യത്യാസമാണ് ഉണ്ടായത്. പതിമൂന്നായിരം, ഇരുപത്തി അയ്യായിരം, അൻപതിനായിരം, എൺപത്തി അയ്യായിരം തുടങ്ങി ഭീമമായ തുകകളുടെ ബില്ലുകളാണ് ഓരോരുത്തർക്കും ലഭിച്ചത്. സംഭവം വാർത്തയായതിനു പിന്നാലെ വിഷയത്തിൽ water അതോറിറ്റി ഉദ്യോഗസ്ഥർ ഇടപെടുകയായിരുന്നു. ഭീമമായ തുക ബില്ല് വന്നവർ ബില്ലടയ്ക്കേണ്ടതില്ലെന്ന് water അതോറിറ്റി അറിയിച്ചു.